ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമയാണെങ്കിൽ ആനന്ദവർമ്മയെ വിളിക്കാമെന്ന് തീരുമാനിക്കുന്നു. അതിനുശേഷം ആനന്ദവർമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, അമ്മയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, അതുമാത്രമല്ല മോൾക്ക് സിഗ്നൽ കിട്ടുമ്പോൾ മോൾ പാടിക്കോളാം എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛന് ഞാൻ വാക്ക് തന്നതല്ലേ എന്നൊക്കെ. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് വേറെ പ്ലാൻ ഉണ്ടെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഫോൺ വെക്കുന്നു. ആനന്ദവർമ്മ അഖിലിനോടും പോയിട്ട് കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. അഖിലപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ഞാൻ ശ്യാമയുടെ അടുത്തേക്ക് പോകാമെന്ന്. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ പോകണ്ടെന്ന്, ഇന്ന് വിസ്മയുടെ കള്ളത്തരങ്ങളെല്ലാം പൊട്ടി ഇന്ന് വിസ്മയുടെ കള്ളത്തരങ്ങളെല്ലാം എല്ലാവരെയും അറിയിച്ചിരിക്കും, ഉറപ്പായിട്ടും ശ്യാമ ഒരു പാട്ടുകാരിയാണെന്നും തെളിയിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ആദിത്യനാണെങ്കിൽ വിസ്മയെ പാട്ട് പാടാനായിട്ട് വിളിക്കുന്നുണ്ട്. അതേസമയം ജയേഷിനാണെങ്കിൽ ഡിവൈഎസ്പിയുടെ കോൾ വരുന്നുണ്ട്, ശ്യാമയുടെ അമ്മയെ വെറുതെ വിടാനെന്ന് പറയുന്നു. സൂപ്പർ മാർക്കറ്റിലെ സി സി ടി വിയിലെ ദൃശ്യങ്ങളിലാണെങ്കിൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി ശ്യാമയുടെ അമ്മയുടെ സഞ്ചിയിൽ സ്വർണവും പണവും എല്ലാം കൊണ്ടുവച്ചത് അരുന്ധതി തന്നെയാണെന്ന് മനസ്സിലാക്കിയെന്നൊക്കെ പറയുന്നു. എത്രയും പെട്ടെന്ന് അമ്മയെ വിട്ടയക്കണമെന്ന് പറയുന്നുണ്ട്. ജയേഷ് കോൺസ്റ്റബിളിനോട് പെട്ടെന്ന് തന്നെ ശ്യാമയുടെ അമ്മയെ വിട്ടയക്കാനെന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിസ്മയാണെങ്കിൽ പാട്ട് പാടാൻ തുടങ്ങുന്നു. അരുന്ധതിയാണെങ്കിൽ സിഗ്നൽ കൊടുക്കുന്നു. ശ്യാമയപ്പോൾ പാട്ട് പാടുന്നുണ്ട്. വിസ്മയും പാട്ട് പാടുന്നു. പെട്ടെന്ന് വിസ്മയ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റെക്കോർഡ് ഓഫ് ചെയ്യുന്നു. അപ്പോഴാണെങ്കിൽ ശ്യാമ പാടുന്നത് ആരും കേൾക്കുന്നില്ല. വിസ്മയ ചുണ്ടനക്കുന്നത് മാത്രമാണ് കേൾക്കുന്നത്. എല്ലാവരും എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാകാതെ നോക്കുകയാണ്. വിസ്മയ പാട്ട് പാടാതിരിക്കുന്നത് കണ്ടിട്ട് എന്തു പറ്റിയെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, വിസ്മയക്ക് കോൾഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ടാബ്ലറ്റ് പോയി ഗസ്റ്റ് റൂമിൽ എടുത്തിട്ട് വരാം, അതിനുശേഷം വീണ്ടും പാടുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അരുന്ധതി ഗസ്റ്റ് റൂമിലേക്ക് പോകുന്നുണ്ട്. പിന്നാലെ ആനന്ദവർമ്മയും അഖിലും ചെല്ലുന്നു. അരുന്ധതി ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, നീ ഇടയ്ക്ക് പാട്ട് പാടാതെ ഇരുന്നോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പാട്ട് പാടുകയായിരുന്നുവെന്ന്. ആ സമയത്ത് ആനന്ദവർമ്മയും അഖിലും അവിടേക്ക് വരുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, ഞങ്ങളാണ് ഈ പാട്ട് ഇടയ്ക്ക് വെച്ച് നിർത്തിയതെന്ന്, നിങ്ങൾ ചെയ്ത ചതിയെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയുന്നു. അതിനുശേഷം മൂന്ന് പേരെയും കൂട്ടി താഴേക്ക് പോവുകയാണ് ആനന്ദവർമ്മയും അഖിലും. അരുന്ധതിയാണെങ്കിൽ താഴേക്ക് ചെന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, വിസ്മയുടെ ടാബ്ലറ്റ് എടുത്തിട്ട് വന്നില്ല, അതുകൊണ്ട് പാട്ട് പാടാൻ പറ്റില്ല, ഞങ്ങൾ പോവുകയാണെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ പോകാൻ പറ്റത്തില്ല, പാട്ട് പാടിയിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് പറയുന്നു. ആ സമയത്ത് അവിടെ ഉള്ളവരെല്ലാവരും പറയുന്നുണ്ട്, വിസ്മയ പാട്ട് പാടണം, എത്ര കുഴപ്പമുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. അരുന്ധതിയും വിസ്മയും അപ്പോൾ പാട്ട് പാടാൻ പറ്റില്ല എന്ന് പറയുന്നു. ആ സമയത്ത് ആനന്ദവർമ്മ പറയുന്നുണ്ട്, വിസ്മയ്ക്ക് പാട്ട് പാടാൻ അറിയില്ല എന്ന്. ശ്യാമ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവക്ക് പാട്ട് പാടാൻ അറിയുള്ളൂ, ശ്യാമയാണ് പാട്ട് പാടുന്നത്, ഇവൾ അഭിനയിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല, എല്ലാവർക്കും ഷോക്കാകുന്നു. ആനന്ദവർമ്മ പറയുന്നുണ്ട്, ശ്യാമയുടെ അമ്മ ജയിലിലാക്കി ഇവളെ ഭീഷണിപ്പെടുത്തിയാണ് ഇപ്പൊ പോലും പാട്ട് പാടിപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ. ഇവൾക്ക് പാട്ട് പാടാൻ കഴിവുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ വെല്ലുവിളിക്കുന്നു, എല്ലാവരെയും മുന്നിൽ വെച്ച് ഇപ്പൊ പാട്ട് പാടണമെന്നൊക്കെ പറയുന്നു.
വിസ്മയ അത് കേൾക്കുമ്പോൾ ഉടനെ തന്നെ ബോധം കെടുന്നത് പോലെ അഭിനയിക്കുന്നു. അത് കണ്ടിട്ട് അഖിൽ പറയുന്നുണ്ട്, ഇതുപോലും അവളുടെ അഭിനയമാണെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇവൾക്ക് വേണ്ടി എങ്ങനെയാണ് ശ്യാമ പാട്ട് പാടുന്നത്? ശ്യാമയാണെങ്കിൽ ആനന്ദേട്ടനോട് കള്ളം പറഞ്ഞതായിരിക്കുമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ആനന്ദവർമ്മയോട് പറയുന്നുണ്ട്, ആനന്ദേട്ടനെ ഇവൾ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ശ്യാമയ്ക്ക് പാടാനൊന്നും കഴിവില്ല. അത് മാത്രമല്ല, സംഗീതമെന്ന് പറയുന്നത് ഒരു ദൈവത്തിന്റെ വരദാനമാണ്. അതാണെങ്കിൽ ഇവൾക്ക് ലഭിക്കത്തില്ല. ദൈവത്തിന്റെ അനുഗ്രഹമുള്ളവർക്കേ അതൊക്കെ കിട്ടത്തുള്ളൂ എന്ന് പറയുന്നു. വസുന്ധരാമ്മ ശ്യാമയെ വിശ്വസിക്കുന്നില്ല. ഐശ്വര്യവും പുച്ഛത്തോടെ നോക്കുന്നുണ്ട്. അതേസമയം ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട് ശ്യാമയോട് പാട്ട് പാടാനെന്ന്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.